ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
വളരെ സന്തോഷമുള്ള ഒരു ദിനമാണല്ലോ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ആ അതിമനോഹരമായ ആഴ്ചവട്ടത്തിൻ്റെ സുപ്രഭാതം. ക്രൈസ്തവ ജനതയെ സംബന്ധിച്ച് ഇന്നേ ദിനം യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് കൊണ്ടാടുന്ന ദിവസമാണ്. എൻ്റെ പിന്നിൽ കാണുന്ന കല്ലറയുണ്ട്. ആ കല്ലറ പാലസ്തീൻ്റെ വിരുമാറിൽ തുറന്നു കിടക്കുന്ന കല്ലറയാണ്. അത് മറ്റാരുടെയുമല്ല, നസറേനായ യേശുക്രിസ്തുവിൻ്റെ കല്ലറയാണ്. ഇന്ന് പ്രഭാതത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് സമയം ചിലവഴിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അനുഭവിച്ച വ്യഥയെയും കഷ്ടാനുഭവത്തെയും ധ്യാനിക്കുന്ന ആഴ്ചകളായിരുന്നു കഴിഞ്ഞ് പോയത്. ഈ പിന്നിട്ട ആഴ്ചകളിൽ യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടാനുഭവവും തൻ്റെ വത്സല ശിഷ്യന്മാരോട് ഒരുമിച്ച് അനുഭവിച്ച പെസഹായും അതേ തുടർന്ന് താൻ കടന്നുപോയ കഷ്ടാനുഭവത്തിൻ്റെ അതികാഠിന്യതയുമൊക്കെ ചിന്തിച്ച് മുന്നേറിയിരിക്കുമ്പോൾ നിരാശയോടെ അല്ലായിരുന്നു നാം ഇരുന്നത്. അതിൻ്റെ കാരണം ഈ സുപ്രഭാതത്തിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള അതിമഹത്തായിരിക്കുന്ന സന്ദേശം വളരെ സന്തോഷത്തോടു കൂടി വിളിച്ചു പറയുവാനുള്ള ഹൃദയത്തിൻ്റെ വാഞ്ചയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഈ പ്രഭാതത്തിൽ ഞാനും ഇങ്ങനെ പറയട്ടെ, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ച് എൻ്റെ പിന്നിലുള്ള ഈ കല്ലറ തുറന്നു കിടക്കുന്നിടത്തോളം കാലം ഒരു വസ്തുത ആർക്കും തള്ളിക്കളയുവാൻ കഴിയുകയില്ല. മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരേ ഒരുവനെ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അതാണ് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തു. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഈ ആഴ്ചവട്ടത്തിൻ്റെ സുപ്രഭാതത്തിൽ ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആധാരമായി പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Book of Acts chapter two verses twenty three and twenty four. ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യം ആയിരുന്നു. വളരെ ശ്രദ്ധിച്ച് ഈ വേദഭാഗത്തിലൂടെ ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊന്ന് കണ്ണോടിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ സംബന്ധിച്ചുകൊണ്ട് വിശുദ്ധ തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്ന അതിമനോഹരമായിരിക്കുന്ന ചില വസ്തുതകളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ശ്രദ്ധ ഇവിടേക്കൊന്ന് കൊണ്ടുവരാം. നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേനായ യേശുവിനെ തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. അധർമ്മികളാണ് യേശുവിനെ കൊന്നത്. എന്നാൽ ഒരു വസ്തുത കേൾക്കുക, അത് ദൈവത്തിൻ്റെ പ്ലാനായിരുന്നു, പദ്ധതിയായിരുന്നു. സ്വർഗത്തിലെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും തൻ്റെ പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ഈ പ്രഭാതത്തിൽ നമുക്കറിയാം. പാപപങ്കിലമായി ജീവിക്കുന്ന മാനവ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് എത്രയോ പരിതാപകരമായിരുന്നു. നിത്യനരകത്തിൽ മാത്രം പോയി നിത്യകാലം ദണ്ഡനം അനുഭവിക്കേണ്ടിയ മനുഷ്യവർഗത്തെ അത്രമേൽ സ്നേഹിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ഈ താണഭൂമിയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി അയച്ചു? നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ ഏറ്റെടുക്കുവാനായിട്ട്. യേശു തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയെന്ന് യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യൻ രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ യേശു തൻ്റെ ശരീരത്തിന്മേൽ നമ്മുടെ പാപങ്ങൾ വഹിച്ചു. ഇങ്ങനെ പറയട്ടെ, ദൈവം അധർമ്മികളുടെ കയ്യിൽ യേശുവിനെ ഏൽപ്പിച്ചു. യേശു യേശു ക്രിസ്തുവിനെ ദൈവം അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഇനി വീണ്ടും നാം പറയുന്നു ഇരുപത്തിനാലാം വാക്യം, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് രാവിലെ ആരാധിക്കുന്ന എൻ്റെ കർത്താവ്, ഇന്ന് രാവിലെ ഞാൻ സ്തുതിക്കുന്ന, ഞാൻ പാടുന്ന, എൻ്റെ ആശ്രയമായിരിക്കുന്ന, എൻ്റെ സങ്കേതമായിരിക്കുന്ന യേശു കർത്താവിനെ കല്ലറയിൽ ചെന്നാൽ കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഉലക മഹാന്മാരുടെ ശവകുടീരങ്ങൾ ഈ അവനീ മുഖത്ത് അടഞ്ഞു കിടക്കുമ്പോൾ അവർക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന മാർബിൾ ഫലകങ്ങൾക്കുള്ളിൽ അവരുടെ എല്ലാം ഭൗതിക ശരീരം മൺമറഞ്ഞ് ചേർന്ന് കിടക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ കല്ലറ മാത്രം ഈ ലോകത്തിൻ്റെ വിരുമാറിൽ തുറന്നു കിടക്കുകയാണ്. യേശുക്രിസ്തു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റു. മരണപാശങ്ങളെ അഴിച്ചിട്ട് ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അടുത്ത വാക്ക് ഈ ഞാൻ വീണ്ടും ഇങ്ങനെ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. എത്രയോ ചരിത്ര യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പാകെ കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, മരണത്തിന് അവിടുത്തെ പിടിച്ചു വെക്കുവാൻ കഴിയുകയില്ലായിരുന്നു. എൻ്റെ ദൈവവും കർത്താവുമായ യേശുക്രിസ്തു അവിടുന്ന് ദൈവമായിരിക്കെ ഒരിക്കൽ പോലും മരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ പാപിയെ അത്രമേൽ സ്നേഹിക്കുന്ന ദൈവം ജഡമെടുത്തുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്നു, മരിക്കുവാനായിട്ട് വന്നു. അങ്ങനെ യേശു മരണം അനുഭവിച്ചു. നമ്മുടെ എല്ലാം പാപത്തിന്റെ ശിക്ഷയായിരിക്കുന്ന മരണത്തെ യേശു കർത്താവ് തൻ്റെ ശരീരത്തിൽ ഏറ്റു. അവിടുന്ന് മരിച്ചു. അവിടുന്ന് അരിമത്യക്കാരനായ യോസേഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം ഈ ആഴ്ചയുടെ സുപ്രഭാതത്തിൽ ഇരുട്ടുള്ള സമയത്ത് കല്ലറയ്ക്കിലേക്ക് ഓടിയെത്തിയ സഹോദരിമാർ കണ്ട കാഴ്ച, ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. ആർക്കും ഒരിക്കലും മാറ്റുവാൻ കഴിയാത്ത ആ കല്ല് ആ സ്ഥാനത്തില്ല. അവിടേക്ക് കുനിഞ്ഞു നോക്കിയപ്പോൾ കാണുവാൻ കഴിഞ്ഞത് അവൻ പുതച്ചിരുന്ന റൂമാൽ മാത്രമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. യേശു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് എത്രയോ ആത്മീക സത്യമാണ്. ഇന്ന് രാവിലെ ഞാൻ ആരാധിക്കുന്നതിൻ്റെ കാരണം എൻ്റെ യേശു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് കൊണ്ടാണ്. യേശു മരിച്ച് അടക്കപ്പെട്ട വ്യക്തിയായിരുന്നെങ്കിൽ യേശുവിനെ ഒരിക്കലും ആരാധിക്കുകയില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ ആരാധിക്കുന്ന ക്രൈസ്തവ ലോകം നെഞ്ചിലേറ്റുന്ന നസറനായ യേശുവിൻ്റെ പ്രത്യേകത പോരാ, ഞാനിന്ന് ആരാധിക്കുന്ന എൻ്റെ യേശുവിൻ്റെ പ്രത്യേകത അവിടുന്ന് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ ജീവനുള്ളവനെയാണ് ഞാൻ ആരാധിക്കുന്നത്. എൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ്. ഇന്ന് രാവിലെ എല്ലാ പുകഴ്ചയും ഞാൻ അർപ്പിക്കട്ടെ. ക്രൈസ്തവ ലോകം യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ വ്യത്യസ്തമായ നിലകളിൽ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ യഥാർത്ഥ ഉയർപ്പിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ നമുക്കിന്ന് പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ഇടയായിട്ട് തീരട്ടെ. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്ഥിരനിർണയത്താൽ മുന്നറിവിനാൽ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത നസറനായ യേശു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുക. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ പിന്നിലുള്ള ഈ തുറക്കപ്പെട്ട കല്ലറ നമുക്ക് തരുന്ന സന്തോഷത്തിനായിട്ട് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചുവെങ്കിലും അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയും എന്നെ ചേർക്കുവാൻ വരുവാനും പോകുന്ന ആ കർത്താവിൻ്റെ വരവിനെ പ്രത്യാശിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ പ്രത്യാശയോടെ നമുക്ക് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
പൊള്ളുന്ന മരണത്തിൻ കോരധര വിഷപ്പല്ലു തകർത്താകയാ. പൊള്ളുന്ന മരണത്തിൻ കോരധര വിഷപ്പല്ലു തകർത്താകയാ. ഇനി തെല്ലും ഭയമെന്നെ മൃത്യുവിനെ നമ്മൾ വെല്ലുവിളിക്കുകയാ. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. എന്നെ സുജീവിക്കുന്നായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ. എന്നെ സുജീവിക്കുന്നായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ. ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമില്ലെനിക്കെല്ലാം എന്നെ സുവത്രേ. ആ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. മണ്ണിലല്ലൻ നിത്യവാസമെന്നേശുവിൽ മുന്നിൽ മഹത്വത്തിലാ. മണ്ണിലല്ലൻ നിത്യവാസമെന്നേശുവിൽ മുന്നിൽ മഹത്വത്തിലാ. ഇനി വിണ്ണിൽ ആ വീട്ടിൽ ചെന്നെത്തുന്ന നാളുകൾ എണ്ണി ഞാൻ പാർത്തിടുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ.